Anika Designs offer sale നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്ന് വന്നിട്ടൊരു ഫുൾ ഗൗൺ ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. റയോൺ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ചൈനീസ് കോളറിന്റെ ഒരു കിഡിലൻ ഗൗൺ ആണ് കേട്ടോ. 699 റേറ്റിന് Anika Designs ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഐറ്റം, ഡെഡ് സ്റ്റോക്ക് ആയ പാറ്റേൺ നമ്മൾ വന്നിട്ട് 399 ഫ്രീ ഷിപ്മെന്റിനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ നിങ്ങൾക്കറിയാം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, നേരത്തെ കൂട്ടി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വീഡിയോസ് വന്ന് നിങ്ങൾ മെസ്സേജ് അയച്ച് തുടങ്ങുമ്പോൾ റെസ്പോൺസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും വാട്സപ്പിലേക്ക് കോൾ ചെയ്യരുത്. കാരണം ചാറ്റ് ഹാങ് ആവും, ഫോൺ ഹാങ് ആവും, പിന്നെ ചാറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, കോൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് യാതൊരു കാരണവശാലും Anika Designs WhatsApp നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യരുത് കേട്ടോ. WhatsApp കോളും ചെയ്യരുത്, നോർമൽ കോളും ചെയ്യരുത്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസ്പോണ്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് WhatsApp കോളുകൾ ഒഴിവാക്കുക, നോർമൽ കോളുകൾ ഒഴിവാക്കുക. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ Anika Designs ഓഫീസ് നമ്പറിൽ മാത്രം വിളിക്കുക. Anika Designs ബയോയിൽ Anika Designs ലാൻഡ് ഫോൺ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ കോൾ ചെയ്യരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, വാട്സപ്പിൽ കോൾ ചെയ്യരുത്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ചാറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കോള് ഡയറക്റ്റ് കോളും ആ നമ്പറിലേക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ 399 ഫ്രീ ഷിപ്മെന്റിന്റെ ഒരു കിഡിലൻ ഗൗൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി സംഭവമാണ്. 3/4 സ്ലീവാണ്. നിങ്ങളിത് വാങ്ങിച്ചിട്ട് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം പറയാം. വെറും 399 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കിടിലൻ ഐറ്റം ആണ്. നമ്മുടെ എന്താ പറയുക, മുസ്ലിം ഗേൾസിനൊക്കെ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ടോ ഇവിടെ ഡോറീസ് ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിൽ നമുക്ക് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലാണ് നമ്മൾ എന്താ പറയുക ഡോറീസ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ വന്നിരിക്കുന്നത്. ബാക്കിലും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഇൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. ഒരു വൈനിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. റേറ്റ് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. പകുതിയിലും താഴെ റേറ്റിലാണ് Anika Designs ഈ ഒരു പാറ്റേൺ. കാരണം ഈ ഒരു റേറ്റിലൊന്നും മറ്റൊരിടത്തും കിട്ടത്തില്ല. ഓഫർ റേറ്റ് ആണ്. Must buy item. Medium to XXL size available ആയിട്ടുണ്ട്. എല്ലാ പാറ്റേണും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. എല്ലാ കളറിലും. ഇത് വന്നിട്ടൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ മെഹന്തി ഗ്രീനിന്റെ ഒരു പാറ്റേൺ, ഒരു ടച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മെഹന്തി ഗ്രീൻ ആണോ അതോ രാമർ ഗ്രീൻ ആണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീൻ അല്ല, എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഗൗണാണ്. എ ലൈൻ പാറ്റേണിലാണ്, എ ലൈൻ കോൺസെപ്റ്റിൽ മിഡിൽ വന്നിട്ട് ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. മിഡിൽ സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാറ്റേൺസ് ആയിട്ട് Anika Designs ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എല്ലാവരും എന്താ പറയുക, മാസം ആദ്യത ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പോക്കറ്റൊക്കെ അത്യാവശ്യം എന്താ പറയുക, എല്ലാവർക്കും പർച്ചേസിന്റെ ഒരു പവറൊക്കെ കാണും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കാരണം ഈ റേറ്റിലൊന്നും Anika Designs ഇന്റെ കളക്ഷൻസ് മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓഫർ സെയിലാണ്. ഞാൻ ആദ്യമേ പറയുന്ന പോലെ തന്നെ പേഷ്യൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. ചാറ്റിൽ റിപ്ലൈ ഇല്ലാന്ന് വിചാരിച്ചിട്ട് കോൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ പിള്ളേരെ ഒന്നും പറയരുത്. അവർ അത്രയും ചാറ്റ് നോക്കി വരാൻ എടുക്കുന്ന സമയമാണ്. എന്താ പറയുക, മാൻ പവർ അല്ലേ. അപ്പം അത് കുറച്ച് എന്താ പറയുക ലേറ്റൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അടുത്ത കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.